ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ടീ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. കണ്ടാ, പുതിയൊരു സംരംഭമാണ്. ഇതേ പുളിക്കലങ്ങാടി, വെളിയങ്കോടങ്ങാടി, പുളിക്കൽ മാർക്കറ്റ്. ശിർക്ക നല്ല ചിക്കൻ. ചായ അടി, ചായ എടുക്ക്. സ്റ്റൈലും ചായ എടുക്ക്. ശരി, മുക്കാ ഗ്ലാസ് പാൽ ഒഴിക്കണ്ടല്ലേ? നമ്മളെ എവിടെ? ഇങ്ങോട്ട് നോക്കി പറയ്, എന്തെങ്കിലും പറയാണെങ്കിൽ.
ഇവിടെ കടലിന്റെ കോഴിക്കടല്ലേ, അവിടുത്തെ വേസ്റ്റ് ആ താണാർപ്പാടം മറ്റേ തോട്ടി കൊണ്ടിട്ട്.
ലീഗിന്റെ ഒരു മണ്ടനായ നേതാവാണ് ഇതിരിക്കണേ. ആ പറയ്, ബാക്കി പറയ്.
അതല്ല, ഷിയാബിന്റെ നമ്മളെ ഷിയാബില്ലേ, അവിടുത്തെ കോയിന്റെ വേസ്റ്റ്.
ഈ മിഠായി വരെ ഈ ലീഗിന്റെ നേതാവ് ഇതിന്ന് അടിച്ചു മാറ്റിക്കണ്, അര വെച്ചിട്ടുണ്ട്.
ഒരു ചായ കുടിച്ചിട്ട് 8 മുട്ടായി എടുത്ത്, അപ്പൊ 10 എണ്ണായി.
ഇനി 15 എണ്ണായിട്ട്.
ഇരുന്ന് തള്ള. രാവിലെ 6 മണിക്ക് വന്നാ സമയം എത്രയായി നോക്കണം. ഇത് ആ പോരാണ്ട് ഒരു പിടി മുട്ടായി അടിച്ചു മാറ്റി.
ആ താണാർപ്പാടത്ത് കൊണ്ടുപോയിട്ട് ആ കോഴിയുടെ വേസ്റ്റ് കൊണ്ട് ഇടുന്നതിനൊരു തീരുമാനം ആയിക്കൂടെ എന്തായാലും.
എങ്ങനെക്കാ? കോഴി വേസ്റ്റ് മാത്രല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ.
ആ ബേക്കറി കൊണ്ടൊന്നും പറഞ്ഞിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ ബേക്കറി പിന്നെ അനിയനോട് കൂടുതൽ പറയാൻ പറ്റില്ല. നാട്ടുകാരോ ഒന്ന്.
ഇന്നസെന്റിന്റെ ചിരി നല്ലത്.
എന്നോട് ഒരാൾ പറഞ്ഞു.
പിന്നെന്തിൽ പറയണ്ടക്കാക്ക്?
അതല്ലേ ഈ കുരിപ്പിനടുത്ത് ഇങ്ങോട്ട് വരുന്നേ.
ഹനീഫക്കാനെ കുറെ എടുക്ക്.
5 ദിവസമായി, 4-5 ദിവസമായി ശരിക്കും രാവിലെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പല സ്ഥലത്തുമായിട്ട് കുടിച്ചു.
താറാമുട്ടണ്ടാ? താറാമുട്ടണ്ട? താറാമുട്ട പറഞ്ഞപ്പോ.
ഫേമസ് ആയിക്കോട്ടെ.
അത് കൊള്ളായിരുന്നു.